Saare stay hain mm. mm. Saare bhai sa mm. multimulti-field <shrug> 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 കുറവുമില്ല വൈകുന്നേരം മതി സൗത്ത് ഇന്ത്യൻ ഇന്ത്യൻ നോർത്ത് ചൈനീസ് മഹാമേള സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഇതാ ജനമധ്യത്തിലേക്ക് കൊണ്ടുള്ള വെറുതെ ഇങ്ങനെ പോരാ ഇതൊക്കെ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയത് ആരാ ഞങ്ങളുടെ പുതിയൊരു കുക്ക കോലേഷൻ ഒന്ന് വിളിക്കാമോ കോലേഷൻ പ്ലീസ് കോം യെസ് സർ തനിക്ക് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒന്ന് ടി വി കാണിച്ചൂടെ അത് ടി വിയിൽ ഇതൊക്കെ പെർഫോം ചെയ്യണമെങ്കിൽ എന്നെ റെക്കമെന്റ് ചെയ്യാൻ ആരുമില്ല സർ ഞാൻ മാസ്റ്റർ ടി വിയുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് എന്നെ വന്ന് കണ്ടാൽ മതി കീപ് മൈ കാർഡ് താങ്ക് യു സർ ടുത്തേക്ക് ആണെന്നല്ലോ ഈ പാത സരങ്ങൾ ഹായ് വെൽക്കം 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 ഹാർട്ടി വെൽക്കം ഹാർട്ടി വെൽക്കം

നിങ്ങളുടെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം സോറി മതി ഞാൻ ഇന്നലെ വളരെ ചീപ്പായി പെരുമാറി ഞങ്ങൾ ഇതൊക്കെ പഠിപ്പിച്ചു ടച്ചിങ് ായിട്ട് പരിചയപ്പെട്ടില്ല ഇന്നലെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടല്ലേ സാറിന് പണിയൊന്നുമില്ല വൈഫിനാണ് പണിയൊന്നും ഫൈവ് സ്റ്റാർ വൈഫേ ഇതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളല്ലേ എനിക്ക് ലേശം സൂസിയോട് പറഞ്ഞ ഒരു വിസി ഒപ്പിച്ചേരട്ടെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പരാൻ വന്ന് സ്വർഗത്തിലേക്ക് പോവാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ അങ്ങോട്ടൊക്കെ ഇല്ല ബിസിയാണ് ബിസിയാണ് പോവാൻ ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലഷ എന്ത് ചെയ്യാം പറ്റിയൊരു കിട്ടണ്ടേ ഞാൻ മതിയോ പറ്റിയേപാലും എന്നെ ഈ പാചകോ എനിക്കും എന്റെ മുറിയിൽ ഒരു തട്ടുകടങ്ങാമല്ലോ എന്ത് പാചകം പഠിപ്പിച്ചും ഒന്ന് പഠിപ്പിച്ചു അത് എളുപ്പ വഴിയല്ലേ എങ്ങനെ എങ്ങനെ ആദ്യം ഒരു വലിയ കുപ്പിയിൽ നൂറ് മില്ലി മയിലെണ്ണ എടുക്കുക അതിനുശേഷം വളക്കാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കുളിപ്പിച്ച് മുമ്പിൽ നിർത്താൻ മയിലെണ്ണക്കുപ്പിയുടെ അടപ്പ് തുറക്കുക മാറ്റിവെക്കുക അത് കഴിഞ്ഞ് ഈ മയിലെണ്ണക്കുപ്പിയിൽ നിന്ന് അമ്പത് മില്ലിഗ്രാം മയിലെണ്ണ ഈ പരിധിയിൽ ഈ എടുത്ത് ഇങ്ങനെ ഒഴിക്കുക കുപ്പി മാറ്റി വെക്കുക അടുത്തതായി പെൺകുട്ടിയെ തിരിച്ചു നിർത്തുക അവരുടെ നടുവിൽ ഈ എണ്ണ പൊരട്ടുക അതിനുശേഷം ഇങ്ങനെ മൃദുവായി തടവിക്കൊണ്ടിരിക്കുക ആ എന്ത് രസം തടവിലിൽ ക്രൂരത സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നോ ചാർത്തി പാടില്ലാന്ന് മയ്യ തിന്ന പനയും തിന്നു പനയും തിന്നു ഇതൊരു ബനാന ടോക്കാണ് ആ പഴഞ്ചൊല്ലെ പഴഞ്ചൊല്ലെ അങ്ങനെ അവസാനം തടവി തടവി ഇതൊരു പദമെത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക അല്ലെങ്കിൽ വെയിലത്തിർത്തിയാലും മതി ഏത് വളയാത്ത പെൺകുട്ടിയും വളഞ്ഞിരിക്കും നീ വൈദ്യനോ കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ എടാ കൊച്ചനെ നീ കൂടുതൽ അച്ഛൻ്റെ ഒരുത്തൻ മകന്റെ പ്രായമുള്ള ഒരുത്തനോട് അമ്മയുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് സംസാരിക്കാ നാല് തൈക്കളുകൾ അകത്ത് നിൽക്കുന്നെന്ന് കരുതി നീ കൂടുതൽ ഷൈൻ ചെയ്യരുത് ഞാൻ വിചാരിച്ച ഇപ്പൊ നിന്റെ അടുത്ത് പുറത്താക്കാൻ പറ്റും ആണെന്ന് കുട്ടിക്കോ അടുക്കാൻ മോത്തൊഴിക്കോ ബ്ലഡ് സഫാരി ഹലോ അതെ ഞാൻ പറയാൻ പോകുന്നത് കേക്കാൻ സ്വപ്ന വിഷമമുള്ള കാര്യമാണ് എന്നാലും ഒരിക്കലും പറയാതിരിക്കാൻ പറ്റുന്നില്ലോ ഫ്ലാറ്റ് പുതിയതായിട്ട് താമസത്തിന് വന്ന ചെക്കൻ ഉണ്ടല്ലോ ബട്ട്ലർ അത്ര ശരിയല്ല എടോ അതൊക്കെ തന്റെ കോംപ്ലക്സ് ആ തനിക്ക് കഴിയാനുള്ള ഭാഗ്യമില്ല ഇങ്ങനെയൊക്കെ പിടിച്ചവരൊക്കെ മഞ്ഞയായിട്ടല്ലേ തോന്നു ഞാൻ രണ്ട് കൊണ്ട് നിങ്ങൾ നാല് കണ്ടാലും എനിക്ക് ഭാര്യ എന്നാലും നമ്മുടെ ഫ്ളാറ്റിൽ വന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ എങ്ങനെയെന്ന് എടോ അയാൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽ കുക്കല്ലേ അയാളുടെ അടുത്തുനിന്ന് വല്ലതും പഠിക്കാൻ വേണ്ടി അവള് പോയി കാണും മാത്രമല്ല എന്റെ മക്കള് വെക്കേഷനിൽ വരുമ്പോ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടായി കൊടുക്കാമല്ലോ സ്വന്തം ഭാര്യ ഒരു അന്യപുരുഷന്റെ അടുക്കളയിൽ സംശയകരമായ രീതിയിൽ കണ്ടെന്ന് പറഞ്ഞിട്ട് ലേശം പോലും എങ്ങനെ താമസിക്കും ആ ഓവർ എടോ മൂത്ത രണ്ട് കുട്ടികളെ ഹോസ്റ്റലാക്കിയപ്പോഴും താൻ ഇതുപോലെന്തൊരു പരിദോഷം പറഞ്ഞില്ലേ ഭാര്യം പഠിക്കുമ്പോൾ പഠിച്ചോട്ടെ തനിക്ക് എന്ത് വാങ്ങാത്തല്ല ഗോപാലകൃഷ്ണൻ വളയിടൂല്ല ഈ സൂപ്പ് ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കിയതാ നിനക്ക് മാത്രം സൂപ്പ് ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ കൊണ്ട് തന്നതല്ല ഞാൻ അവിടെയായിരുന്നു ഞാൻ മാത്രല്ല ഈ ഫ്ലാറ്റിലെ മറ്റു പെണ്ണുങ്ങളും ഗോപാലകൃഷ്ണന്റെ അടുത്തായിരുന്നു ഗോപാലകൃഷ്ണന്റെ അടുത്തിരുന്ന സമയം പോണത് അറിയില്ല എന്ത് തമാശക്കാരനാണെന്നോ ഇന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പഠിച്ചു നാളെ ഫൈവ് സ്റ്റാർ ഉണ്ടാക്കാൻ ഉണ്ണിയപ്പിക്കോ നല്ല ചൂടായതിനു ശേഷം മാവ് ഒഴിക്കാവൂ ഇല്ല ശരിയാവില്ല നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിനും ഈ ഫൈവ് സ്റ്റാർ ഉണ്ണിയും എന്താ വ്യത്യാസം ഗോപാലകൃഷ്ണ വന്നിട്ട് സമയം പോയി തറിഞ്ഞില്ല ചേട്ടൻ ഇപ്പൊ വരും ഞാനാണെങ്കിൽ ഊണ് തയ്യാറാക്കിയിട്ടില്ല ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ടെൻഷൻ ഞാൻ തന്നെ നമ്പർ എത്രയാ നോ നോ കഴിക്കാൻ പറഞ്ഞാൽ ടൂ റി ഉണ്ണിയപ്പ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ജപ്പാനിയ കുഹു ജപ്പാനീ കുഹുഹുണ്ടാക്കാൻ പഠിക്കാൻ ഇംഗ്ലീഷ് ഈ ആവി അതുകൊണ്ട് ജപ്പാനിൽ കുഹു കുഹു സ്റ്റാർ ഹോട്ടലിലേക്ക് ഒരു സിസ്റ്റർ ഹലോ ആ ോപാലകൃഷ്ണ സാറേ പൂണ്ഴിക്കാൻ ഇങ്ങോട്ട് വരണ്ട ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോട്ടോ പറഞ്ഞത് അതൊക്കെ പിന്നെ പറയാം ഞാനിവിടെ ചേച്ചിക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്ക സാറിന് പിന്നീട് അത് ഗുണം ചെയ്യും അണ്ണാർ കണ്ണനും തന്നാലായത് നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ശരിക്കും മുതലെടുക്കണം വെറുതെ പാടില്ല അയ്യോ കാണിക്കണേ സാറിന്റെ അടുത്ത് ഞാനിപ്പോ ഫോൺ ചെയ്ത് പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ടെ ഉണ്ണിയപ്പോ അമ്മേടെ അല്ല ഞാനുണ്ടാക്കിയതാ ഞാൻ അന്ന് പറഞ്ഞപ്പോ നിക്ക് വിശ്വാസമായില്ല ഉണ്ണിയപ്പം വരെ എത്തി നാളെ എവിടെ വരെ എത്തുമെന്ന് ആർക്കറിയാം

Uh -huh. mm -hmm. Let like me the hand. Uh -huh. mm -hmm. huh. mm -hmm. Hey hey. Hey hey hey. No by na. Shut up. Uh -huh. Hey hey hey. Uh -huh. Hey hey hey. Mm -hmm. എന്താ നിന്റെ നക്ഷത്രം രോഹിണി എന്റെ കർത്താവ് ശ്രീകൃഷ്ണന്റെ നാളല്ലയോ